ഹലോ ഫ്രണ്ട്സ്, നല്ല ചുട്ടുപൊള്ളുന്ന വേനൽ കൊണ്ട് ക്ഷീണിച്ച് നിങ്ങൾ വീട്ടിൽ വന്ന് തളർന്ന് വരുമ്പോൾ ഇതുപോലൊരു നാടൻ പഴങ്കഞ്ഞി വീട്ടിൽ തന്നെ ഒന്ന് തയ്യാറാക്കി ഒന്ന് കുടിച്ചു നോക്ക്. നല്ല മോര് ഒന്ന് തൈരുമൊക്കെ വാങ്ങിച്ചൊരു മോരൊന്ന് കാച്ചി നല്ല സുലേഖ അരിയുടെ ഈ പഴങ്കഞ്ഞി മൺചട്ടിയിലേക്കൊന്ന് കോരിയിട്ട് തലേ ദിവസത്തെ നല്ല കണവ പീരയും കൂടെ അതിലേക്ക് ഓരോ സ്പൂൺ ഇതിലേക്ക് ഇതുപോലെ കോരി കോരി ഒന്ന് ഇട്ടുക. ദാ ആ പച്ചമുളകൊക്കെ ഒന്ന് ഇടുമ്പോഴുള്ള ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ്. നല്ല കടുക് മാങ്ങ അച്ചാർ, ആ വറ്റൽമുളകൊക്കെ കടുക് വറുത്തിട്ടിരിക്കുന്ന കണ്ടോ, അതൊക്കെ കോരി ആ പഴങ്കഞ്ഞിലേക്കൊന്ന് തട്ടിയിടുക. നല്ല കടുക് വറുത്തെടുത്ത ചമ്മന്തി കൂടെ അതിലേക്കൊന്ന് ചേർത്ത് ദാ സൂപ്പർ ഒരു പഴങ്കഞ്ഞി. ഈ ചുട്ടുപൊള്ളുന്ന വേനലിൽ ഇതുപോലൊരു തണുത്ത പഴങ്കഞ്ഞി നിങ്ങൾ വീട്ടിലൊന്ന് തയ്യാറാക്കി കുടിച്ചാൽ ഉന്മേഷവുമാകും, ആ ചൂടിൻ്റെ പ്രയാസമൊന്ന് മാറിക്കിട്ടും. ഈ മോര് ഇതുപോലെ അതിലേക്കൊന്ന് കോരി ഒഴിച്ച് മൺചട്ടിയിൽ ഈ പഴങ്കഞ്ഞിലിട്ട് കലക്കി ഇതുപോലെ കലക്കി വരെ ഒരൊറ്റ കുടി. ദാ കണ്ടോ, ആ മാങ്ങ അച്ചാറും പച്ചമുളകും എല്ലാം കൂടെ ചേർത്തൊരു കലക്കിയതാ ഒരു കുടി. ഒന്ന് കുടിച്ച് നോക്കൂ, സൂപ്പർ.